Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതുകൂടാതെ തന്നെ നമ്മുടെ വീടുകളിലെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ധനസഹായങ്ങൾ 1600 രൂപയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വാങ്ങുന്നവരുണ്ട് എങ്കിൽ അതുകൂടാതെ തന്നെ ഇനി ഭാവിയിൽ ഈ ധനസഹായം ഉയർത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഉണ്ടാവില്ല എങ്കിൽ പോലും വൈകാതെ തന്നെ ഇത്തരത്തിൽ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളവർ കൃത്യമായിട്ട് ലഭിക്കണമെങ്കിൽ അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായിട്ട് തന്നെ പാലിച്ചിരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് ഇപ്പോൾ അന്വേഷണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായിട്ടുള്ള പരിശോധനകളല്ല നടത്തുന്നത്. ഇപ്പോൾ വിവിധ മേഖലകളിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥരെത്തി പരിശോധനകൾ നടത്തുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചുവട് പിടിച്ച് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ പരിശോധനകൾ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം നടക്കുകയും ചെയ്യുന്നുണ്ട്. 63 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ധനസഹായം ലഭിക്കുന്നത്. ഇവരിൽ ചിലരൊക്കെ അനർഹമായിട്ടുള്ള രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നതായിട്ടുള്ള പരാതികൾ മുൻപ് ലഭിച്ചിട്ടുള്ളതാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പൊതുവായിട്ട് പരിശോധനകളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് സുഗമമായിട്ട് തന്നെ എല്ലാ മാസവും ആനുകൂല്യം വാങ്ങുന്ന സാമ്പത്തികമായിട്ട് ഉയർന്ന കാറ്റഗറിയിലുള്ളവരുണ്ട്. അപ്പോൾ ഇതിനെതിരെയാണ് ഇപ്പോൾ വിവിധ മേഖലകളിൽ നിന്ന് പരാതി ഉയർന്നു വന്നതും അതോടൊപ്പം തന്നെ പരിശോധനയ്ക്ക് വിധേയമാകുന്നതും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ചോളം കാര്യങ്ങളുണ്ട്. നമ്മുടെ വീടുകളിൽ തന്നെ ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലിയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് ജോലിയോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടുള്ളതല്ല. അല്ല എങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വിരമിച്ചവർ, അതായത് സർവീസ് പെൻഷനൊക്കെ വാങ്ങുന്നവരാകാനും പാടില്ല. കൂടാതെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും സ്ഥലത്തിൻ്റെ വിസ്തൃതി എന്നുള്ളത് 2 ഏക്കറിന് മുകളിലാവാൻ പാടില്ല. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഒരു വ്യവസ്ഥയാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിലെ ആർക്കെങ്കിലും അല്ലെങ്കിൽ പെൻഷൻ ഗുണഭോക്താവിനോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റംഗത്തിനോ അവരുടെ പേരിൽ വാഹനം ഉണ്ടായിരിക്കുവാൻ പാടില്ല. 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള 4 ചക്ര വാഹനങ്ങൾ, അത്തരം വാഹനങ്ങൾ ഉണ്ട് എങ്കിൽ പെൻഷൻ വാങ്ങുന്നതിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല.
അതോടൊപ്പം തന്നെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തൃതിയുള്ള വീടിലാണ് താമസിക്കുന്നതെങ്കിലും വാർക്ക വീട് അല്ലെങ്കിൽ ഫ്ലോറിംഗ് ഒക്കെ മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റൊക്കെ പാകിയിട്ടുള്ള ടൈല് അത്തരത്തിലുള്ള വീടുകളിലാണ് താമസിക്കുന്നതെങ്കിൽ ആ വീടിനെ അടിസ്ഥാനമാക്കി അതൊരു ഭൗതിക നിലവാരമായി കണ്ടെത്തി പെൻഷൻ വാങ്ങുവാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീട്ടിൽ AC ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ആഡംബര വസ്തുവായിട്ട് കണക്കാക്കുകയും അങ്ങനെയുള്ളവർക്ക് ആനുകൂല്യം വാങ്ങാൻ പാടില്ല എന്ന വ്യവസ്ഥയുണ്ട്. ഇത് കൂടാതെയാണ് നമ്മൾ മുൻപ് പറഞ്ഞ വാഹനവും അതോടൊപ്പം തന്നെ വീടിൻ്റെ വിസ്തീർണവും സ്ഥലത്തിൻ്റെ അളവും ഇതെല്ലാം തന്നെ പരിശോധന വിധേയമാക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനമാണ് പ്രധാനമായിട്ടും അടുത്തതായിട്ട് കണക്കാക്കുന്നത്. കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കാണിക്കുന്നത് എങ്കിൽ നമുക്ക് പെൻഷൻ വാങ്ങുന്നതിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു വ്യവസ്ഥയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ മാനദണ്ഡ പ്രകാരമായിരിക്കും നമുക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.